الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اما بعد فان خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحم إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും നമ്മെപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ചിലപ്പോഴൊക്കെ ചില മരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പറയും ഒരസുഖം ഉണ്ടായിരുന്നില്ല ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല പെട്ടെന്നാണല്ലോ ആ എൻ്റെ അറ്റാക്കാണോ എന്ന് ചോദിക്കാറുണ്ട് സാധാരണ ഹൃദയാഘാതം മൂലമാണ് പലപ്പോഴും അപ്രതീക്ഷിതമായ മരണങ്ങൾ മരണങ്ങളുണ്ടാകും പക്ഷേ ഹൃദയാഘാതം എന്നത് ഒരു നിമിഷത്തിൽ രൂപപ്പെട്ടു വരുന്നതല്ല രക്തധമനികളിൽ വളരെ മാസങ്ങളോ വർഷങ്ങളോ എടുത്തുള്ള പ്രക്രിയകളിലൂടെ വന്നു ചേരുന്ന തടസ്സങ്ങളാണ് പലപ്പോഴും അതിന് കാരണമായി തീരുന്നത് യഥാർത്ഥത്തിൽ ഏറ്റവും പരിരക്ഷ നൽകേണ്ടത് മറ്റേത് രോഗങ്ങളെക്കാളും ഹൃദയത്തിനാണെന്ന് ഒരു അങ്ങനെ ഒരാൾ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കും ശരിക്കും നിസ്സാരമായ ഏതെല്ലാം രോഗങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളുമൊക്കെ ഞാൻ ശ്രദ്ധിക്കേണ്ടതും പരിശോധിക്കേണ്ടതും പരിരക്ഷ നൽകേണ്ടതും ഹൃദയത്തിനായിരുന്നു എന്നൊരു പക്ഷേ അത്തരം മരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് നമ്മുടെ ഇസ്ലാമിക ജീവിതത്തിലും അങ്ങനെ തന്നെയാണ് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിച്ചാണ് മുന്നോട്ട് പോകുന്നത് പക്ഷേ നമ്മുടെ ഹൃദയം അതാണ് സുഹൃത്തുക്കളെ എല്ലാറ്റിലും പ്രധാനം നമ്മുടെ ഹൃദയത്തിൻ്റെ ജീവൻ ഹൃദയത്തിൻ്റെ ശുദ്ധി ഹൃദയത്തിൻ്റെ ശക്തി അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം നമ്മുടെ ഹൃദയം ശക്തമാണെങ്കിൽ നമുക്ക് മറികടക്കാൻ കഴിയാത്തതൊന്നുമില്ല ജീവിതത്തിൽ എല്ലാം പക്ഷേ ഹൃദയം ദുർബലമാണെങ്കിലോ മറ്റെന്ത് അനുകൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും നാം പരാജയപ്പെട്ടു പോകും തോറ്റുപോകും അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പ്രാധാന്യം ഇൻസാൻ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ തറയെന്ന് പറയും നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിലനിൽക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ് നമ്മുടെ ഹൃദയമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അത് സാങ്കേതികമായി പറയുന്ന ഒരു കാര്യമല്ല അലാ ഇന്നഫിൽ ജസദി മുതുക ശരീരത്തിലൊരു മാംസ കഷ്ടമുണ്ട് ഈദാ സുലഹ അത് നന്നായാൽ എല്ലാം ശരീരം മൊത്തം നന്നായി ഹൃദയം നന്നായ മതീതാണ് എന്നാൽ ആ ഹൃദയം തകരാറായാലോ എല്ലാം തകരാറായി അലാൽ അറിയുക അതാണ് ഹൃദയം ഇമാ ബുഹാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീതാണത് മാത്രമല്ല അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണെന്ന് ഹദീസ് കാണുന്നു അല്ല എപ്പോഴും നമ്മളുടെ വ്യക്തിത്വത്തെ നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുന്നത് അള്ളാഹു നമ്മുടെ ഹൃദയം നോക്കിയിട്ടാണെന്നാണ് ഇന്ന അല്ലാഹല എന്തൊരു ഇല സുവരിക്കൂല അമ്പാലിക്കൂ വലക്ക് എന്തൊരു ഇല കൊലൂപിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹു നോക്കുന്നത് എന്ന് ഇമാ മുസ്ലിമിൻ്റെ ഒരു ഹദീസിനും നമുക്ക് കാണാൻ പറ്റും മാത്രല്ല നാളെ പരലോകത്ത് പോരാൾ ചെല്ലുമ്പോൾ അയാൾ അവിടെ വിജയിക്കുന്നത് എങ്ങനെയാണ് യോമലായം സമ്പത്ത് കൊണ്ടോ മക്കളെ കൊണ്ടോ ഒന്നും ഉപകാരം കിട്ടാത്ത ഒരു ദിവസം ഇല്ലാമൻ സലീം സലീമായ ഒരു ഹൃദയവുമായി വന്നവൻ മാത്രമുള്ളൂ പരലോകത്ത് രക്ഷപ്പെടുള്ളൂ അപ്പൊ കൊണ്ടല്ലേണ്ടത് സലീമായ എന്താ സലീം ഹൃദയത്തിന് സംഭവിക്കാൻ പാടില്ലാത്ത എന്തെല്ലാമുണ്ടോ ഹൃദയത്തിൽ വരാൻ പറ്റാത്ത ദോഷങ്ങൾ എന്തെല്ലാമുണ്ടോ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത വിശ്വാസങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതിൽ നിന്നെല്ലാം സുരക്ഷിതമായ ഹൃദയം അതാണ് സെലി അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട ഹൃദയം അതൊന്നും ഏൽക്കാത്ത ബാധിക്കാത്ത സംശുദ്ധമായ ഹൃദയം അതാണ് ഏറ്റവും വേണ്ടത് എന്താണ് അങ്ങനെ ഒരു ഹൃദയത്തെ നിർമ്മിച്ചെടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ശക്തമാക്കാൻ നമ്മുടെ ഹൃദയത്തെ ജീവസുഖതാക്കാൻ എന്താ വേണ്ടത് ഒന്നാമത്തത് ഈമാനാണ് സൂട്ടുന്നത് ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനം ഈമാനാണ് അള്ളാഹുൽ മാത്രം വിശ്വസിക്കുന്ന അള്ളഹാനെ മാത്രം ആരാധിക്കുന്ന ഈമാനിൻ്റെ എല്ലാ വശങ്ങളും സ്വർഗനരകങ്ങളും പരലോകവും സിറാത്തും എല്ലാം എന്തെല്ലാം വിശ്വസിക്കാൻ പറഞ്ഞു ആ വിശ്വാസമെല്ലാം എത്ര നിഷ്കളങ്കമായും ശക്തമായും നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നുണ്ടോ അതാണ് അൽ അകൈദ സ്വഹീഹ ശരിയായ വിശ്വാസം അതാണ് ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മ യുഗ്മിമ്പില്ല ആരെങ്കിലും അള്ളാഹുവിൽ ശരിയായി വിശ്വസിക്കുകയാണെങ്കിൽ അള്ളാഹു അവൻ്റെ ഹൃദയത്തെ നേർവഴിയിലാക്കും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമായി നേരെ നടക്കും ഹൃദയം കൊണ്ട് എന്തൊക്കെ സംഭവിക്കണം അതൊക്കെ നേരെ നടന്നു പോവാൻ നമുക്ക് ഈ മണ്ടായ മതി ഇതാണ് ഈ ആയത്ത് ഇതിൻ്റെ തുടക്കം മുസീബ ഒരു വിപത്തും ബാധിക്കുന്നില്ല ഇല്ല ഇബിദിനില്ല എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാൻ്റെ അനുമതി പ്രകാരം അള്ളാന്റെ തീരുമാനപ്രകാരം സംഭവിക്കുന്നതാണ് എന്നാൽ എന്തുതന്നെ സംഭവിച്ചാലും നമ്മുടെ ഹൃദയം ഉണ്ടോ അവന്റെ ഹൃദയം അപ്പ ചെയ്യേണ്ടത് എന്താണെന്ന് അവന്റെ ഹൃദയത്തിന് അറിയും അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്നത് ആ ഹൃദയം അവന് ആ പ്രതിസന്ധികളിൽ നിന്നും അവന് രക്ഷയുടെ ഒരു വഴി കാണിച്ചു കൊടുക്കാൻ ആ ഹൃദയത്തിന് പറ്റും ഹൃദയം നേരായ ഒരു വഴിയിലേക്ക് അവരെ നയിക്കും അതിനെന്താ വേണ്ടത് ഈമാനാണ് സുഹൃത്തുക്കൾ ശരിയായ വിശ്വാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി വേണ്ടത് അപ്പം അക്കീദത്തു സഹിക ശരിയായ വിശ്വാസം ശരിയായ വിശ്വാസം എന്ന് പറയുമ്പോൾ അതിൽ കുറേ കാര്യങ്ങളുണ്ട് ഒന്നെന്താ അറിയും ഒരു ഉൾക്കാഴ്ച ഉണ്ടാവും ഈമാനുള്ളവനൊരു ഉൾക്കാഴ്ച ഉണ്ടാവും എന്തിനും അവൻ്റെ ഭൗതിക വിഷയങ്ങളാണെങ്കിലും അവൻ്റെ ജീവിതത്തിലെ എന്ത് കാര്യമാണെങ്കിലും അതിലൊക്കെ നവ്യം ഒരു നല്ല ചിന്തയും വെളിച്ചം കാരണം ഈമാനുള്ള ഹൃദയങ്ങളിൽ വെളിച്ചമുണ്ടാവും നമ്മൾ വെളിച്ചത്തോടെ നടന്നു പോണതും വെളിച്ചമല്ലാതെ നട്ടപ്പായരക്ക് പോകുമ്പോൾ എന്താ സുഹൃത്തുക്കളെ അവസ്ഥ അതേപോലെ എല്ലാറ്റിലും ഒരു വെളിച്ചം ഈമാനുള്ള ഹൃദയമുള്ള ഒരുത്തൻ നടന്നു പോകുമ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ വിഷയങ്ങളിലും അതിലെ ശരിതെറ്റുകൾ കണ്ട് മുന്നോട്ട് പോകാനുള്ള വെളിച്ചം അവൻ്റെ ഹൃദയത്തിലുണ്ടാകും മാത്രമല്ല ആ ഈമാൻ ആ ഹൃദയത്തെ ശാന്തമാക്കും അസ്വസ്ഥതയോടുകൂടെ ചിന്തിച്ചാകെ ടെൻഷനായി കിടക്കും ആ ഈമാനിന്റെ ഭരത്തിൽ നിർഭയമായി സമാധാനത്തോടെ കിടക്കും മാത്രല്ല ഈമാൻ ഉണ്ടാകണതാണ് തവക്കുൽ ഹൃദയത്തിൽ ഈമാൻ ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും ഹൃദയം അതിങ്ങനെ താങ്ങി നിൽക്കൂല ഹൃദയം താങ്ങിയാൽ പൊട്ടിപ്പോകൂ സുഹൃത്തുക്കളെ അറ്റാക്കായി പോയി ഹൃദയം അത് താങ്ങൂല ഹൃദയം വേഗം എന്ത് ചെയ്യുന്നു അവൻ്റെ ഈമാൻ അത് അല്ലാഹുവിനേക്ക് അവൻ വിടും അവനത് കൊണ്ടിടക്കൂല അള്ളാഹുവിനെ ഏൽപ്പിക്കും എന്നിട്ട് ശാന്തമായി ശാന്തമായതു ഇതൊക്കെ ഈമാനാണ് ഈമാനുള്ള ഹൃദയത്തിന് എവിടെയും മുന്നോട്ട് പോകാൻ പറ്റും ആ ഈമാനാണ് അതിൻ്റെ ഏറ്റവും വലിയ ശക്തി മാത്രല്ല ഏത് പ്രതിസന്ധികളെയും ഒരു കുലുക്കവുമില്ലാതെ നേരിടാൻ ഈമാനിന് പറ്റും ഇപ്പം എല്ലാവരും പാടാനെ കൊല്ലാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശത്രുക്കളെല്ലാം സംഘടിച്ചു എന്ന് പറഞ്ഞാൽ ജാതത്വം ഈമാന ഈമാൻ വർദ്ധിക്കും ശക്തി വർദ്ധിക്കും അപ്പൊ ശരിയായ വിശ്വാസിക്ക് പ്രതിസന്ധി വരുമ്പോൾ അവന്റെ ഹൃദയം കൂടുതൽ അവനെ ഉറപ്പിച്ചു നിർത്തും ആ ഹൃദയത്തിന്റെ ശക്തി വിശ്വാസത്തിലാണ് അള്ളാഹുവിനെ കുറിച്ചറിഞ്ഞ് അള്ളാഹു ശരിക്ക് വിശ്വസിച്ച് അവന്റെ ഏകത്വത്തെ മനസ്സിലാക്കി അവനെ അർപ്പിച്ച് ജീവിക്ക ീന്നലഹു മഹീഷ അള്ളാഹുവിൻ്റെ ശരിയായ മാർഗദർശനങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കാം അപ്പം ഹൃദയം ഏറ്റവും നല്ല വഴിയിലാകും ഹൃദയത്തിൻ്റെ എല്ലാ തീരുമാനങ്ങളും അള്ളാഹുവിൻ്റെ ഇച്ഛയനുസരിച്ചും അള്ളാഹുവിൻ്റെ താല്പര്യമനുസരിച്ചും ആയിത്തീരാം ഈ അവസ്ഥ ഇല്ലാത്ത ഹൃദയത്തെ എങ്ങനെ മനസ്സിലാക്കാതെ അതും പറഞ്ഞു നിർ അറിയോ ഇതില്ലാത്ത ഹൃദയത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന വഴി എന്നാൽ നല്ലതൊന്നും മനസ്സിലാവുമോ ചില ആൾക്കാർക്ക് അങ്ങനെ നല്ലതൊന്നും മനസ്സിലാവില്ല ഹൃദയത്തിന് പൂട്ടിട്ടമായ ലഘും മനസ്സിലാകാത്ത ഹൃദയങ്ങൾ അങ്ങനെ ഉണ്ട് ഒക്കെ വേണ്ടാതെ തോന്നും നമ്മളെ കൊണ്ടുപോയി എവിടെങ്കിലും കൊണ്ടുപോയി വീഴ്ത്തുന്ന അപകടങ്ങളെ ആ മനസ്സ് ചിന്തിക്കും ഏത് പ്രതിസന്ധിയിലും വിപരീതങ്ങൾ മാത്രമേ തോന്നുള്ളൂ അനുകൂലമായി ചിന്തിക്കേണ്ടതെല്ലാം അതിനെ വിപരീതം ചിന്തിച്ച് മനസ്സ് തളർന്നു പോകും ഹൃദയങ്ങളിലുള്ള നെഞ്ചിലുള്ള ഹൃദയത്തിനാണ് അന്ധത ബാധിച്ചത് ഹൃദയം നല്ലതൊന്നും തിരിയാതെ നല്ലതൊന്നും മനസ്സിലാകാതെ പോകുന്ന അം അല ഒരവസ്ഥുലൂബിൻ അക്ഫാലുഹ ഹൃദയത്തിന് പൂട്ടിട്ടിരിക്കുകയാണോ എന്ന് പറയുന്നത് എന്നാൽ വിശ്വാസം എങ്ങനെയല്ല വിശ്വാസം എങ്ങനെയെന്ന് വെച്ചാൽ അവന് ഗുണമുള്ളത് കേട്ടാൽ സ്വീകരിക്കാൻ അവന്റെ ആ നല്ല ഹൃദയത്തിന് പറ്റും ഇന്നമൽ കുറിച്ച് പറയപ്പെട്ടാൽ അലൈഹിം റബ്ബിഹിം യതവക്കലൂൻ വിശ്വാസികൾ ഒരു കൂട്ടം ആളുകൾ മാത്രം അള്ളഹാനെ കുറിച്ച് പറഞ്ഞാൽ അവരെ ഹൃദയങ്ങൾ വറക്കും അത് സ്വീകരിക്കും എല്ലാ നന്മയെയും സ്വീകരിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ് സുഹൃത്തുക്കൾ രണ്ടാമത്തെ അത് ഈ മാന്ണ്ടാവും കേട്ടോ ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ ജീവൻ നൽകാം രണ്ടാമത്തെ ആവശ്യം ഹൃദയത്തെ ഹൃദയം തെറ്റായ വഴിയിലേക്ക് പോവാതെ ഹൃദയത്തെ ശരിയിൽ ഉറപ്പിച്ചു നിർത്താം അങ്ങനെ ഏത് സന്ദർഭത്തിലും നമ്മൾ അപകടകരമായ വഴിയിലേക്ക് പോകാം ഇന്നലെ വരെ നിസ്കരിച്ചോൺ എന്തോ നിസ്കരിച്ചിട്ടേ ചോദിക്കും നിമിഷങ്ങളെ കൊണ്ട് മനസ്സ് മാറും അവൻ്റെ മനസ്സിൻ്റെ അതുകൊണ്ടാണ് ഹൃദയത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ പറയുന്നത് മനുഷ്യന്റെ ഹൃദയത്തെ കുറിച്ച് പറയാണ് ചട്ടിൻറെ അതിന് നല്ല ചൂടത്ത് വെച്ച് തിളക്കണ പോലെ തിളക്കും ഏത് ഹൃദയം ഇത ചിത്തമാകാത്ത കല്യാൺ തിളച്ചു മാറിയും എല്ലാം എന്താ എന്താ എത്രയും പെട്ടെന്ന് അവന്റെ ഹൃദയങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയമാകും എന്താ ചിന്തിക്കണോ അറിയാം ഒരു നിമിഷം കൊണ്ട് ആത്മഹത്യക്ക് തോന്നിയത് എന്ത് ഒറ്റ നിമിഷം ഒറ്റ നിമിഷം കൊണ്ട് മനസ്സിന് മാറാൻ സെക്കൻഡ് മതി സുഹൃത്തു ആ മനസ്സിന് മാറ്റങ്ങൾക്ക് വിധേയമാകാതെ പിടിച്ചു നിർത്താൻ യാക്കല് പെൽക്കുലോ ദിത്ത് കൽവി എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ച് നിർത്തലേ എന്ന് നബീസ്ലാസ്ലാം ഏറ്റവും ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ ഉള്ള ഒരു കാര്യം അവിടെ ഹൃദയം മാറ്റം വരാതെ നന്മയിൽ ഉറപ്പിച്ച് നിർത്താൻ നാം പരിശ്രമിക്കണം എന്തും അങ്ങനെയല്ലേ നമ്മുടെ വീട് കേടരാതിരിക്കണെങ്കിൽ നമ്മളതിൻ്റെ മെയിൻ്റെസ് നടത്തിൻ്റെ സുഹൃത്തുക്കളത് വൃത്തിയാക്കട്ടെ എല്ലാം ചെയ്യേണ്ടേ അപ്പോൾ എപ്പോഴും ഹൃദയത്തിനൊരു പരിരക്ഷ നൽകി സൂക്ഷിക്കും പിന്നെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ പാപങ്ങളാണ് ഒരു പക്ഷേ ഈ തെറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ആ തെറ്റിൻ്റെ നൈമിഷികമായ ഒരു ആസ്വാദനത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ ആ തെറ്റിലിങ്ങനെ നിൽക്കുന്ന സമയത്തൊരു സുഖം ഉണ്ടാവും ആ സുഖം മാത്രമേ ആലയിക്കോളൂ എന്നാൽ സത്യം പറയുകയാണെങ്കിൽ ആ ഒരു സുഖത്തിന് വേണ്ടി അവൻ എത്രമാത്രം മാനസിക പ്രയാസങ്ങൾ ഹൃദയത്തിൽ എത്രമാത്രം ആശങ്കകളും ഭയവും ദുഃഖവും ഖേദവും എത്രത്തോളം അനുഭവിക്കണം എന്നറിയുന്നു മനുഷ്യൻ്റെ മനസ്സിനെ തകർത്ത് കളയുന്നതാണ് ദുഃഖം അതേപോലെ തന്നെ ഖേദം ഭയം ഇതൊക്കെ മനസ്സിനെ എത്ര ശക്തമായി തകർത്ത് കളയുന്ന അറിയുന്നത് അതൊക്കെ മനസ്സിനെ ബാധിക്കുന്ന കാര്യം ഇതൊക്കെ മനുഷ്യനെ ബാധിക്കുന്നത് തെറ്റുകൾ ചെയ്യുന്ന സന്ദർഭം പാപങ്ങൾ എന്തു ചെയ്യുക തെറ്റി പാപങ്ങൾ എല്ലാവർക്കും സംഭവിക്കും നഫ്സി ഒരു തെറ്റും ചെയ്യാതെ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അള്ളോ നശിപ്പിച്ച് കളയുന്നു അങ്ങനെ ഒരാൾ ഇവിടെ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളും എന്തില്ല ഇവിടെ ഉണ്ടാവൂല എന്നിട്ട് പറയാണ് എന്നിട്ട് അല്ല അവരെ കൊണ്ടുപോയിട്ട് തെറ്റ് ചെയ്യുകയും അള്ളാഹുവോട് പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ കൊണ്ടുവന്നതാണ് അപ്പൊ തെറ്റ് നമ്മളെത്തൊക്കെ സംഭവിക്കും സൂത്ര ആ തെറ്റിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ നമ്മൾ എന്ത് ചെയ്യണം പരിശുദ്ധമാക്കണം ഈ നന്മകൾ ചെയ്യുമ്പോൾ മനസ്സ് വെളുത്തുവരുന്നതാണ് സഫാ മലയെപ്പോലെ വെളുത്തു വരുന്നതാണ് എന്നാൽ തെറ്റുകൾ ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ മനസ്സുകൾ കറുത്തുവരും അപ്പം തരാം ഇസ്തീഫ അള്ളാഹുലേക്ക് തൗപ ചെയ്യും തൗപ വിജയമാണെന്ന് കുർആാൻ പറഞ്ഞത് അതുകൊണ്ടാണ് തെറ്റുകളിൽ നിന്ന് മുക്തമാകുന്ന ഒരു ഹൃദയം നമുക്ക് തരുന്നൊരു അനുഭൂതിയുണ്ട് നമുക്ക് തരുന്നൊരു അനുഭൂതി ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ് സുഹൃത്തു നമ്മളെ കാറൊന്നു തുടച്ചാൽ അല്ലെങ്കിൽ വീടൊന്ന് തുടച്ചാൽ അല്ലെങ്കിൽ കന്നടൻ്റെ ചില്ലെന്ന് തുടച്ചാൽ നമുക്ക് കിട്ടുന്ന അപ്പോഴത്തെ ആ വൃത്തിയിലൊരു സന്തോഷം അതിനേക്കാളും എത്രയോ വലുതാണ് ഹൃദയം ഒന്ന് തുടച്ചാണ്ടാകും ഹൃദയം ഒന്ന് തുടക്ക കറകളൊന്ന് തുടക്കാൻ നമ്മൾ സമയം കണ്ടാൽ വിശ്വാസികളെ എല്ലാവരും അള്ളാഹുവിലേക്ക് തൗപ ചെയ്തു മടങ്ങുക നിങ്ങൾ വിജയിക്കും നല്ല ഉറപ്പുതിരാണ് വിജയിക്കുമെന്ന പറഞ്ഞു പാപരഹിതമായ ഒരു ഹൃദയം അത് മനുഷ്യനെ വിജയം സമ്മാനിക്കും അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പരിരക്ഷയിൽ ഹൃദയത്തെ നന്നാക്കി നിർത്താൻ നമ്മൾ ഏറ്റവും ശ്രമിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നെന്തറിയോ നമ്മൾ ഹൃദയം പാപവിമുക്തമാകാൻ ചെയ്തു പോയ തെറ്റുകൾ തൗപ ചെയ്യുക തെറ്റുകൾ സംഭവിക്കാതെ പരമാവധി സൂക്ഷിക്കാം മാത്രമല്ല സുഹൃത്തുക്കൾ ഹൃദയത്തെ ബാധിക്കുന്ന രോഗങ്ങളുണ്ട് ഹൃദയത്തെ ബാധിക്കുന്ന രോഗങ്ങളുണ്ട് ആ തത്ത് അത്തരം ഹൃദയത്തെ അപകടപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഇവിടെ ഹൃദയത്തെ ശുദ്ധമാക്കുക എന്നുള്ളതാണ് അത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് പറഞ്ഞു ഹൈറുനാസ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ദു ദുൽ മഹ്മൂം മഹ്മൂമായ ഹൃദയത്തിൻ്റെ ഉടമസ്ഥനാണ് നിങ്ങൾ ഏറ്റവും ഉത്തമൻ ഏറ്റവും സത്യസന്ധമായ നാവ് ഇത് രണ്ടുള്ളവരാണ് നിങ്ങളേറ്റവും ഉത്തമം അപ്പം നിബിസ്ലാൻ്റെ സഹാബത്ത് പറഞ്ഞെങ്കിൽ മനസ്സിലായി എന്നാൽ മൽ മൽബുൽ മഹ്മൂം മഹ്മൂമായ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ പറഞ്ഞു അല്ല നല്ല സംശുദ്ധമായ തെക്കുവയുള്ള തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന നന്മ പ്രവർത്തിക്കാൻ പ്രചോദനം നൽകുന്ന സംശുദ്ധമായ മനസ്സ് പാപമില്ലതിൽ അതിക്രമമില്ല അസൂയയില്ലെന്ന് ഏറ്റവും വലിയ ഹൃദയത്തിനെ ഏറ്റവും അധികം ബാധിക്കുന്ന രോഗം എന്ന് പറഞ്ഞാൽ അസൂയാണ് ഇല്ല ആരുല്ലെന്നാണ് എല്ലാവർക്കും അസൂയ അസൂയേണ്ടത് എല്ലാവർക്കും അസൂയണ്ടത് പക്ഷെ ആ അസൂയ നല്ല മനുഷ്യൻ ആ അസൂയയെ എന്ത് ചെയ്യുന്നു അവൻ അടക്കി വെക്കുന്നു അവൻ്റെ വിശ്വാസം കൊണ്ടും ഈമാം കൊണ്ടും അവൻ അടക്കി വെക്കുന്ന അസൂയ മറ്റുള്ളവൻ എന്തെങ്കിലും ഗുണം കിട്ടിയാൽ അതുകൊണ്ട് ഇടങ്ങേറാകാൻ മനസ്സ് വേറെ വേറുള്ളവൻ എന്തെങ്കിലും ഒരു സുഖം വന്നാൽ ഇടങ്ങേറാകാൻ മനസ്സ് അവൻ അന്ന് വിധിച്ചതല്ലേ അള്ളാഹുവിൻ്റെ വിധിയിൽ നമ്മൾ എന്തിന് സുഹൃത്തുക്കളെ അതൃപ്തി കാണിക്കണം അതാണ് ഹൃദയത്തിൽ അസൂയയാണ് ഏറ്റവും വലിയ രോഗം നമ്മുടെ മനസ്സിനെ നശിപ്പിച്ച് കളയുന്ന രോഗമാണ് അള്ളാൻ്റെ കലാവിൽ തൃപ്തിയുള്ള ഒരുത്തൻ വേറൊരുത്തൻ്റെ കാര്യത്തിൽ ഒരു വിഷമം അവൻ ഉണ്ടാവുകയാണ് അല്ല നൽകിയതിൽ സംതൃപ്തിപ്പെടുന്ന ഒരുത്തന് ഒരിക്കലും അവൻ അവർ അസൂയ ഉണ്ടാവുകയാണ് നമ്മൾക്ക് അത് തന്നീര് നമ്മൾ സംതൃപ്തിപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ വേറുള്ളവനെ ഏത് കോലത്തിൽ കണ്ടാലും അതുകൊണ്ടാണ് വമിൻ മമിൻഷെറി ഹാസദിൻ ഇതാ എന്നും നമ്മൾ ചെല്ലണില്ലേ എല്ലാ ദിവസവും എത്ര പ്രാവശ്യം നമ്മൾ ആ സുഹൃത്ത് ഓതേണ്ട സുഹൃത്തുക്കൾ കാരണം മറ്റുള്ളവൻ്റെ അസൂയ പോലും നമ്മുടെ ജീവിതത്തെ അത്രമാത്രം പ്രയാസപ്പെടുത്തും എന്നാണ് പറഞ്ഞത് ഈ ശേഖൽ ഇസ്ലാഹിബിനീമിയ റഹമോ പറയുന്നുണ്ട് അസൂയ എന്നുള്ളത് എല്ലാവർക്കും ഉണ്ട് പക്ഷെ നല്ല മനുഷ്യന്മാരെന്തെയെന്ന് വെച്ചാൽ ആ അസൂയ ചെയ്യും അടക്കി വെക്കും എന്നാൽ അല്ലാത്ത ആളുകൾ ആ അസൂയ എന്തിയും പ്രകടിപ്പിക്കുകയും ചെയ്യുമെന്നാണ് അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വല്ലാത്ത ഹാസതു നിങ്ങൾ അസൂയ കാണിക്കരുത് വക്കൂനു ഇബാദി അഹ്വാന നിങ്ങൾ അള്ളാഹുവിൻ്റെ പരസ്പര സഹോദരങ്ങളായ നല്ല അടിമകളായി തീരുക എന്ന് എന്നുപദേശിക്കുന്നുണ്ട് അതേപോലെ അവസാനത്തെ അഞ്ചാമത്തെ കാര്യം നമ്മുടെ ഹൃദയത്തിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ട അഞ്ചാമത്തെ കാര്യം തൃപ്തിയാണ് സൂത്രം എല്ലാത്തിനും തൃപ്തി നമ്മുടെ ദാമ്പത്യത്തിൽ തൃപ്തി മക്കളുടെ കാര്യത്തിൽ തൃപ്തി നമ്മുടെ വരുമാനത്തിൽ തൃപ്തി ആരോഗ്യത്തിൽ തൃപ്തി ഇന്നെപ്പോലെ സൗഭാഗ്യമുള്ള ഒരാളുണ്ടോ എന്ന് മനസ്സ് ചിന്തിക്കുന്ന അബൂധറിനോട് ഉപയോഗിച്ചു അബാദർ മാൽ കുറെ പൈസ ഉണ്ടാകലാണോ അബൂധറിന്റെ സമ്പന്നത എന്നാണോ നീ വിചാരിക്കുന്നത് കുറേ പൈസ ഉള്ളവനാണ് സമ്പന്നം സമ്പന്നതയുള്ളവൻ നീ വിചാരിക്കുന്നുണ്ട് കുൽത്തുനാം റസൂർ അത് തന്നെ പൈസ കുറേയുള്ള ആൾ തന്നെയല്ലേ സമ്പന്നെന്ന് പറഞ്ഞാൽ എന്നിട്ട് നബി നബി ചോദിച്ചു പൈസ ഇല്ലാത്തവനാണ് ദരിദ്രൻ നീ നീ വിചാരിക്കുന്നു ലഭ്യല്ലാത്തോ എന്നാൽ സമ്പന്നത എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ സമ്പന്നതയാണ് വൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ ദാരിദ്ര്യമാണ് സെക്കൻഡ് മോരാളിമാരാവാം എങ്ങനെ സമ്പന്നരായെങ്കിൽ ഞാൻ വളരെ സുഖത്തിലാണ് എനിക്കെല്ലാം സംതൃപ്തകരമായി ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സ് പറയുന്ന നിമിഷം നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന എന്നാൽ അതിൽ സംതൃപ്തനല്ലെങ്കിലോ നമ്മൾ കോടികളുടെ വീട്ടിൽ താമസിച്ചാലും നമ്മൾ ദരിദ്രനാണ് നമ്മൾ ഫക്കീറാണ് എന്താ ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ജീവിക്കണമെന്നല്ലോ ഫക്കീർ എന്ന് പറയാൻ ഉണ്ടല്ലോ എന്ന് വിചാരിക്കാൻ മനസ്സിന് പറ്റുമ്പോഴാണ് മനസ്സിന്റെ വിശുക്ക് നാരെങ്കിലും രക്ഷപ്പെട്ടാൽ അവരാകുന്നു വിജയികൾ എന്ന് വിശുദ്ധ ഖുർആാൻ പറയുന്നുണ്ട് സുഹൃത്തുക്കൾ മാത്രല്ല നമ്മൾ മനസ്സിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി മനസ്സിൻ്റെ സംശുദ്ധിക്ക് വേണ്ടി അള്ളാഹുവോട് എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം ആ പ്രാർത്ഥനക്ക് അള്ളാഹു നമുക്ക് അള്ളാഹു സലീമായ ഒരു ഹൃദയത്തെ എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് അപ്പോൾ ആത്മാർത്ഥമായി നല്ലൊരു ശക്തമായ ഒരു ഹൃദയത്തിന് വേണ്ടി ഈമാനുള്ള ഒരു ഹൃദയത്തിന് വേണ്ടി സംശുദ്ധമായ ഒരു ഹൃദയത്തിന് വേണ്ടി പാപമുക്തമായ ഒരു ഹൃദയത്തിന് വേണ്ടി എല്ലാം അള്ളാഹുവിൽ വരമേൽപ്പിക്കുന്ന ഈമാനുള്ള ഒരു ഹൃദയത്തിന് വേണ്ടി ആ ഹൃദയത്തിൻ്റെ ശക്തിയാൽ ആ ഹൃദയത്തിൻ്റെ ശുദ്ധിയാൽ ആ ഹൃദയത്തിൻ്റെ ജീവനാൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നാളെ പരലോകത്ത് ആ ഹൃദയത്തിൻ്റെ പരിശുദ്ധിയാൽ സ്വർഗ്ഗം നേടാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും അലഹമുല്ലാഹുദിൻ സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർപ്പെടുത്തുകയാണ് ഹൃദയത്തെക്കുറിച്ച് പറയുമ്പോൾ മഹാനായ ഷേഖു ഇസ്ലായി സാരിഹ് ബിൻ ഹൊസൈബിൻ റഹ്മുല്ല പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ കിട്ടാൻ വേണ്ടി മാത്രം നിന്നോട് സൗഹൃദം കാണിക്കുന്ന ആളാണോ ഒരാൾ എങ്കിൽ അവൻ നിൻ്റെ ശത്രുവാണ് അവൻ നിൻ്റെ മിത്രമല്ല എന്തേലും കാര്യം കിട്ടുന്ന സമയത്ത് മാത്രം ലോകം മനസ്സിലാക്കുക എന്തെങ്കിലും ഉപകാരം കിട്ടണ സമയമാകുമ്പോൾ ബന്ധങ്ങളൊക്കെ വിളിച്ച് എല്ലാം റെഡിയാക്കി ആ ഉപകാരങ്ങൾ കഴിഞ്ഞാലോ പിന്നെ വൈക്കും അവൻ നിൻ്റെ ശത്രുവല്ല അവൻ യഥാർത്ഥത്തിൽ അവൻ നിൻ്റെ മിത്രമല്ല അവനാണ് നിൻ്റെ യഥാർത്ഥത്തിലുള്ള ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കൾ ഹൃദയം എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് മനസ്സിലാക്കാൻ അത് മതി മനുഷ്യൻ്റെ എല്ലാ നന്മയും ആ ഹൃദയത്തിൽ ഒരു വ്യക്തിയെ വിലയിരുത്തുന്നത് അവൻ്റെ കുപ്പായവും ടൈയും ഷൂവും സോക്സും നോക്കിയിട്ടല്ല ഒരു സെക്കൻഡ് നേരം അവൻ്റെ ഒപ്പം നിന്നാൽ അവൻ്റെ പെരുമാറ്റം നമുക്ക് മനസ്സിലാവും നമ്മൾ പരസ്പരമുള്ള എല്ലാ ബന്ധങ്ങളിലും പെരുമാറ്റങ്ങളിലും നമ്മുടെ ഹൃദയങ്ങളാണ് വിലയിരുത്തപ്പെടുന്നത് നമ്മുടെ ഹൃദയങ്ങൾ വെച്ചാണ് നമ്മുടെ വ്യക്തിത്വം അടക്കപ്പെടുന്നത് അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പരിശുദ്ധി നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വമാണ് എവിടെയും ജീവിതത്തിൽ ആ പരിശുദ്ധി കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കാം അള്ളാഹുദൌഫീക്ക് നമുക്ക് എല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു ഞങ്ങളിന്ന് വന്നു പോയ തെറ്റുകളെ ഞങ്ങൾ ഇന്ന് പുറത്തു മാപ്പ് കൂടുതൽ ഈമാനോടുകൂടെ പരിശുദ്ധമായ ഹൃദയത്തോടു സലീമായ ഹൃദയത്തോടുകൂടെ നിന്നെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ അടിമകളിൽ അള്ളാഹു ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്നാണ് എല്ലാ തെറ്റുകളെയും ഞങ്ങൾക്ക് പുറത്തു തന്നു ഞങ്ങളുടെ ഹൃദയത്തെ സംശുദ്ധമാക്കേണ്ട മേ ഞങ്ങളോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട എല്ലാ ആളുകളുടെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും പ്രയാസങ്ങളെയും നീ നീക്കി കൊടുക്കേണ്ട മേ റഹ്മാനെ അള്ളാഹുവി നാളെ പരലോകത്ത് നിന്റെ വിചാരണയിൽ സ്വർഗ്ഗം ലഭിക്കുകയും നിരകത്ത് മോചനം ലഭിക്കുകയും ചെയ്ത് ഞങ്ങൾ ഇത് ഉൾപ്പെടുത്തണം റഹ്മാൻ വിശുദ്ധ ഖുർആാൻ്റെ ശരിയായ അറിവുകളെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനുള്ള അവസരങ്ങളും സന്നദ്ധതയും ييمان جنوب القديم ودان الرحمن اللهم اغفر للمؤمنين والمؤمنات ربنا صرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنا وفي الآخرة حسنا وقنا عذاب النار والحمد لله